ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഗുഡ് ന്യൂസ് ടുഡേ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യാക്കോബ് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യമാണ്. സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു. യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുപിരിക്കുന്നു. സഹിഷ്ണുത കാണിച്ചവരെ ഭാഗ്യവാന്മാർ എന്ന് നാം പുകഴ്ത്തുന്നു. സഹിഷ്ണുത എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടങ്ങളും പ്രതികൂലങ്ങളും ഒറ്റപ്പെടലുകളും തള്ളപ്പെടലുകളും എല്ലാ സാഹചര്യങ്ങളും അവന് എതിരായിട്ട് തീരുമ്പോൾ അത് സഹിക്കുവാനുള്ള ആ ഒരു സഹനത്തെയാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. അങ്ങനെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന വിശ്വാസികളെ ആശ്വസിപ്പിക്കുവാനായിട്ട് യാക്കോബ് തൻ്റെ ലേഖനത്തിലൂടെ നമ്മോട് പറയുകയാണ്, കർത്താവ് ഇയ്യോബിനെ സഹിഷ്ണുതയിലൂടെ കടത്തിവിട്ടില്ലേ? സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പറയുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? ഇയ്യോബിന് ദൈവം വരുത്തിയ അവസാനം നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് യാക്കോബ് തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്. ഇയ്യോബിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇയ്യോബ് നല്ല ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. പിശാച് ഇയ്യോബിനെക്കുറിച്ച് പറഞ്ഞത് ഇയ്യോബിൻ്റെ പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായം നാം വായിക്കുമ്പോൾ പിശാച് ഇയ്യോബിനെക്കുറിച്ച് പറയുന്ന ഒരു വചനമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഭക്തനായിരിക്കുന്നതിന് പിന്നിൽ ദൈവം അവന് സമ്പത്ത് കൊടുത്തതുകൊണ്ടാണ് അവൻ ഭക്തനായിരിക്കുന്നതെന്ന് ഇയ്യോബ് അവിടെ പറയുന്നു. ഇയ്യോബ് ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവൻ്റെ വീടിനും അവൻ്റെ സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. പിശാച് പറയുന്നത്, ഇയ്യോബ് ഒരു ദൈവഭക്തനായിരിക്കുവാൻ കാരണം നീ അവൻ്റെ പ്രവൃത്തികളെല്ലാം അനുഗ്രഹിച്ച് അവനെ വലിയ സമ്പന്നനായി സമ്പന്നനാക്കിയിരിക്കുന്നു, അതുകൊണ്ടാണ് ഇയ്യോബ് ഭക്തനായിരിക്കുന്നത് എന്ന് പിശാച് പറയുകയാണ്. അനേക വിശ്വാസികളും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഒരു ശരിയായ നിലയിൽ ഭക്തിയോടെ ജീവിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം സാമ്പത്തികമായ ഒരു ഉയർച്ച നമുക്കില്ലാത്തത് കൊണ്ടാണ്. സമ്പത്തുള്ള ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി അവരെ മീറ്റിങ്ങുകൾക്ക് പോകുന്നു, അവരെ ഉല്ലസിക്കുന്നു, ആഘോഷിക്കുന്നു, അവരെ ദൈവമക്കളായിട്ട് ജീവിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന വിശ്വാസികൾക്ക് തോന്നും, നമുക്ക് ശരിയായ നിലയിൽ ദൈവത്തെ സേവിക്കുവാൻ കഴിയാത്തത് നമുക്ക് സമ്പത്തില്ലാത്തത് കൊണ്ടാണ്, നമുക്ക് ഐശ്വര്യമില്ലാത്തത് കൊണ്ടാണ്. ഐശ്വര്യം എന്ന് പറയുമ്പോൾ സമ്പത്ത് എന്ന് അവർ ചിന്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് അവർ കുറുക്ക് വഴികൾ നേടുന്നു. എങ്ങനെയെങ്കിലും ലോട്ടറി എടുത്തിട്ട് ഒരു കോടിയോ രണ്ട് കോടിയോ അടിച്ച് വലിയ സമ്പന്നനായിരിക്കുക സമ്പന്നനാകാം, എന്നിട്ട് ദൈവത്തെ ദൈവഭക്തനായിട്ട് ജീവിക്കാം എന്നെല്ലാം അവർ ചിന്തിച്ചു കൊണ്ട് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇയ്യോബ് നമ്മെ പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ദൈവം അനുവദിച്ചിട്ട് പിശാച് അവനുള്ള എല്ലാ വസ്തുവകകളും എടുത്തു മാറ്റി.
അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു. അവനുണ്ടായിരുന്ന ആടുമാടുകളും മൃഗസമ്പത്തുകളും മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു. അവൻ്റെ മക്കൾ, പത്ത് മക്കളുണ്ടായിരുന്നു, പത്ത് മക്കളും മരിച്ചുപോയി. വലിയ കഷ്ടത്തിലൂടെ അവൻ പോയി. അതിനുശേഷം അവനൊരു വലിയ രോഗിയായിട്ട് തീർന്നു. അവന് ഒത്തിരി ദാസിദാസന്മാരുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ അതുപോലും എടുത്തുകൊണ്ട് കൊടുക്കുവാൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് അവൻ ഒറ്റപ്പെട്ട് അവൻ രോഗിയായിട്ട് ചാരത്തിനുള്ളിൽ അവൻ വെണ്ണീറിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ചൊറിയുന്ന നിലയിലേക്ക് അവൻ മാറുവാൻ തക്കവണ്ണം ഇടയായിട്ട്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പുസ്തകമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്ക് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അവൻ ഓട്ട് കഷ്ണം കൊണ്ട് ചുരണ്ടിക്കൊണ്ടിരുന്നു. അന്ന് ഓടുള്ള ഒരു വീടൊക്കെ ഉണ്ടാകണമെങ്കിൽ അവൻ എത്ര സമ്പന്നനായിരിക്കണം. അത്ര മഹാസമ്പന്നനായിരുന്ന ധനികനായിരുന്ന, തിരുവെഴുത്ത് അങ്ങനെ തന്നെ പറയുന്നു, അവൻ ധനികനായിരുന്നു. ആ ദേശത്ത് അവൻ ധനികനായിരുന്നു. പക്ഷേ അവൻ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു. അങ്ങനെയുള്ള ഇയ്യോബ് എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് ഇപ്പോൾ അവൻ ഓട്ട് കഷ്ണം വെച്ച് അവൻ്റെ ശരീരം മുഴുവൻ പുഴുക്കളും പുണ്ണുകളും പിടിച്ച് അവൻ രോഗിയായിട്ട് മാറിയപ്പോൾ അവൻ ചൊറിഞ്ഞുകൊണ്ട് വെണ്ണീറിനകത്തിരിക്കുകയാണ്. ആ സമയത്ത് അവൻ്റെ ഭാര്യ വന്നിട്ട് അവനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഓ, നീ ഇനിയും നിൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? പോയി ചത്തൂടെ മനുഷ്യ. ശരിക്കും ചില ശൈലിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇനിയും ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് പോയി ചത്തുകൂടെ, നിങ്ങൾക്ക് പോയി മരിച്ചുകൂടെ എന്ന് ആത്മഹത്യയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഭാര്യയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിശാച് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ഇയ്യോബ് ഭക്തിയെ മുറുകെ പിടിക്കുന്നതിൻ്റെ കാരണം നീ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവന് നിറയെ സമ്പത്ത് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ടാണ് നീ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നത്. സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ അവൻ്റെ ഭാര്യ പറയുകയാണ്, ഓ, ഇനിയും നീ ഭക്തനായിട്ടിരിക്കുകയാണോ? ഏ നിൻ്റെ എല്ലാം പോയില്ലേ, മക്കൾ പോയി, സ്വത്ത് പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയും നീ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? നീ അവിടെ ഇരുന്നോ, നിനക്ക് പോയി ചത്തുകൂടെ, നീ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് പോയി ചാവണമെന്നാണ് അവൾ പറഞ്ഞു കൊടുക്കുന്നത്. അനേകം ഭവനങ്ങളിലും ഇങ്ങനെയുള്ള ദൈവത്തെ ഭയമില്ലാത്ത, ദൈവത്തിൽ ആശ്രയമില്ലാത്ത സഹോദരിമാരെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം എങ്ങനെയൊക്കെ രേഖയാക്കി നൽകിയില്ലായിരുന്നു എങ്കിൽ നമ്മുടെ കഷ്ടതയിൽ നാം തകർന്നു പോകുമായിരുന്നു. എന്നാൽ ഇയ്യോബ് ആത്മഹത്യ ചെയ്തില്ല, ഇയ്യോബ് മരിച്ചുമില്ല. ഇയ്യോബ് പറഞ്ഞു അതിൻ്റെ പതിമൂന്നിൻ്റെ പതിനഞ്ച്, അവനെന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ സ്വത്ത് പോയി, മക്കൾ പോയി, എല്ലാം അവൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി പോയി. അവനെന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കുമെന്ന് ഇയ്യോബ് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇയ്യോബ് പതിമൂന്നിൻ്റെ പതിനഞ്ച്. ഇയ്യോബ് രണ്ടിൻ്റെ ഒമ്പതിലാണ് ഇയ്യോബിൻ്റെ ഭാര്യ പറഞ്ഞത്, നിങ്ങൾ ഇനിയും ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് പോയി ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് ചത്തുകൂടെ? നിങ്ങൾ ദൈവത്തെ നോക്കിയിരിക്കുകയാണോ? എല്ലാം എടുത്തു കളഞ്ഞില്ലേ അവൻ, എല്ലാം നഷ്ടപ്പെടുത്തിയില്ലേ എന്ന് പറഞ്ഞ് അവളെ അവനെ കുറ്റപ്പെടുത്തുമ്പോൾ അവൻ അവൻ പറഞ്ഞു, ഞാൻ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കുമെന്ന്. അവൻ്റെ സ്നേഹിതന്മാർ വന്നിട്ട് അവനെ കുറ്റപ്പെടുത്തി. നിനക്കെങ്ങനെ അവർ ആശ്വസിപ്പിക്കാനായിട്ടാണ് വന്നത്, തൻ്റെ കഷ്ടകാലത്തിൻ്റെ വിവരങ്ങൾ അറിഞ്ഞ് ദൂരെ നിന്ന് ആശ്വസിപ്പിക്കാനായിട്ട് വന്നതാണ്. പക്ഷേ എന്നാൽ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ കുറച്ച് നേരം അവർ കുറച്ച് ദിവസങ്ങളോളം ഒന്ന് രണ്ട് മൂന്ന് ദിവസം അവർ മിണ്ടായിരുന്നു. മിണ്ടായിരുന്ന ശേഷം അവർ പിന്നെ പതുക്കെ നാവാനൊക്കെ തുടങ്ങി, ഇതിങ്ങനെ വന്നെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും, ഏ ദൈവം വെറുതെ ഇങ്ങനെ ചെയ്യുകയില്ല, നീ എന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട്, എന്തോ വലിയ കുഴപ്പം നിനക്ക് സംഭവിച്ചിട്ടുണ്ട്, നീ വിധവയുടെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും, ഏ നീ അനാഥർക്ക് ന്യായം നടത്തി കൊടുക്കാതെ അവരുടെ എന്തെങ്കിലും മുതൽ നീ അപഹരിച്ചിട്ടുണ്ടാവും. ദൈവം അങ്ങനെ വെറുതെ ഒന്നും ഇങ്ങനെ ചെയ്യുകയില്ല, ദൈവത്തിനൊരു കാരണമുണ്ടാകും എന്നെല്ലാം പറഞ്ഞ് കാര്യത്തിൻ്റെ നിജസ്ഥിതികൾ അറിയാതെ ഇയ്യോബിനെ ഇട്ടങ്ങോട്ട് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. അങ്ങനെ കുറ്റപ്പെടുത്തിയ കുറ്റപ്പെടുത്തിയപ്പോൾ ഇയ്യോബിൻ്റെ കുറേ സ്വയനീതി എല്ലാം വെളിയിൽ വന്നു. എങ്കിലും പോകെ പോകെ ദൈവം തൻ്റെ ദാസനായ ഇയ്യോബിനോട് പറഞ്ഞു, എൻ്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം നിങ്ങളുടെ മൂഢതയ്ക്ക് ഒരു ഒരു ആശ്വാസം കിട്ടണമെങ്കിൽ എൻ്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ എൻ്റെ ദാസനായ ഇയ്യോബിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം വളരെ മൂഢത നിറഞ്ഞ കാര്യങ്ങളാണ്, ശരിയായ നിലയിലുള്ള കാര്യങ്ങളല്ല എന്ന് ദൈവം ഇയ്യോബിനോട് പറയുകയും ഇയ്യോബ് അങ്ങനെ ആ സഹോദരന്മാർക്ക് വേണ്ടി, അവനെ ആശ്വസിപ്പിക്കാൻ വന്ന അവൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മൂഢതയ്ക്ക് തക്കവണ്ണം ദൈവം ചെയ്യാതെ അവരെ അതിൽ നിന്ന് സഹായിച്ചു. പക്ഷേ ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഇയ്യോബിന് ദൈവം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇരട്ടിയായിട്ട് കൊടുത്തു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കും. നമ്മുടെ ദൈവം അങ്ങനെയുള്ള ദൈവമാണ്. അവന് വേണ്ടി ഒരു നീണ്ട കാലത്തെ കഷ്ടം അനുഭവിച്ചതിന് ശേഷം അവൻ നമ്മളെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. നമ്മുടെ കഷ്ടതയിൽ അവൻ നമ്മോട് കൂടെ ഇരിക്കുകയാണ്, നമ്മോട് അടുത്തിരിക്കുകയാണ്. നമ്മുടെ കഷ്ടത കഴിഞ്ഞ് നാം പുറത്തു വരും. നമ്മളിലുള്ള വെള്ളിയും കീടങ്ങളെല്ലാം നീക്കിക്കളഞ്ഞ് നാം പൊന്നുപോലെ വെളിയിൽ വരും. അതിനുവേണ്ടി അവൻ നമ്മളെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം വെളിയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെല്ലാം നഷ്ടമായി പോയോ അതെല്ലാം അവൻ ഇരട്ടിയായിട്ട് തരും. നാം കുറുക്ക് വഴികൾ തേടേണ്ട ആവശ്യമില്ല, നാം ലോട്ടറി എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പക്വതയില്ലാത്ത വിശ്വാസികളുടെ ലക്ഷണമാണ്. ഈ കഷ്ടത മാറും, ഈ ഞെരുക്കം മാറും. അപ്പോൾ യാക്കോബ് പറയുകയാണ്, സഹിഷ്ണുത ജയിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് പറയുന്നില്ലേ? അവരാ പ്രതിസന്ധി തരണം ചെയ്ത് മുന്നോട്ട് വന്നില്ലേ? എത്രയോ ദൈവദാസന്മാർ, ദൈവഭക്തന്മാർ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരതെല്ലാം ഓവർകം ചെയ്തില്ലേ? നിങ്ങളതുകൊണ്ട് ഇയ്യോബിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ദൈവം അവന് വരുത്തിയ, കർത്താവ് അവന് വരുത്തിയ അവസാനം നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താണ് അവസാനം സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവൻ ആത്മഹത്യ ചെയ്തില്ല, അവൻ മരിച്ചു പോയില്ല, ദൈവം അവനെ കൊന്നില്ല. ദൈവം അവനുണ്ടായിരുന്നതൊക്കെയും ഇരട്ടിയായിട്ട് കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരുപക്ഷെ ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത നിലയിലൊരു കഷ്ടതയിലൂടെ നീ കടന്നു പോകുന്നുണ്ടായിരിക്കാം. എല്ലാവരാലും നീ തള്ളപ്പെട്ട് തല ഉയർത്തിപ്പിടിക്കുവാൻ കഴിയാത്ത ഒരു നിരാശാജനകമായ അവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നുണ്ടാകാം. പൗലോസ് പറയുന്ന പോലെ ഒരു നോക്കുകുത്തിയെ പോലെ ആളുകൾ നിന്നെ നോക്കുന്നുണ്ടാകാം. നിനക്കെന്ത് സംഭവിച്ചു എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞ് പുച്ഛിച്ച് ചിരിക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ഭക്തി നീ മുറുകെ പിടിച്ചുകൊണ്ടേയിരിക്കുക. ഒരു നാൾ നിനക്ക് ഉന്നതമായൊരു വിജയം ദൈവം ഉറപ്പായിട്ട് തരും. തന്നെയല്ല, ദൈവത്തിന് നിന്റെ മേലുള്ള കോൺഫിഡൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ദൈവത്തോടൊരു കാര്യത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്ക് മറുപടി തരുമ്പോൾ നമുക്ക് ദൈവത്തോട് ധൈര്യമുണ്ടാകുക, ദൈവത്തിൻ്റെ മേൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാകുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സാഹചര്യങ്ങൾ മാറുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മറുപടി തരുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ മേലെ ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കഷ്ടതയുടെ ഒരു പീരീഡിൽ നമ്മുടെ പ്രാർത്ഥന വൈകുമ്പോൾ ദൈവത്തിന് നമ്മുടെ മേൽ കോൺഫിഡൻസ് ഉണ്ടാകുന്നു. എൻ്റെ ദാസൻ എന്നെ തള്ളിക്കളയുകയില്ല, അവൻ പറയും, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കുമെന്ന് അവൻ പറയുമെന്ന് കർത്താവിനറിയാം. ഏ എൻ്റെ ദാസൻ എൻ്റെ നാമം ദുഷിക്കപ്പെടുവാനായിട്ട് ഇടവരുത്തുകയില്ല. ദൈവത്തിന് നമ്മുടെ മേൽ കോൺഫിഡൻസ് ഉണ്ടാകുന്നു. അതിനുശേഷം ദൈവം നമ്മളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. വാക്കുമാറാത്തൊരു നല്ല ദൈവമാണ് നമ്മുടെ ദൈവം. എൻ്റെ അനവധി കഷ്ടങ്ങളിൽ ഇയ്യോബിൻ്റെ പുസ്തകം എന്നെ വളരെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് വളരെ ബലം നൽകിയിട്ടുണ്ട്. ഞാൻ വളരെ ആശ്വാസം കൊണ്ടിട്ടുണ്ട്. എന്നോട് സംസാരിച്ച പല ആളുകളും, എന്നെ കുറ്റപ്പെടുത്തി എന്നെ നിരാശയിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ച അനേക ആളുകളും അന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. ഞാനിപ്പോൾ ലാസർ ചീഞ്ഞ നാറിയതുപോലെ നാറ്റം വെച്ച് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും. ഇയ്യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ അറിയുന്നല്ലോ. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായിട്ട് തരുമെന്ന് അന്ന് ഞാൻ ഒന്നുമില്ലാതിരുന്നപ്പോൾ, ഞാൻ ബിഗ് സീറോയിലിരുന്നപ്പോൾ ഞാൻ എന്നോട് അവിശ്വാസത്തോടെ സംസാരിച്ച സഹോദരന്മാരോടും അവിശ്വാസികളോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവം വാക്കുമാറാത്തവനാണ്. എനിക്കുണ്ടായിരുന്നത് ഇരട്ടിയായിട്ട് മറ്റുമല്ല, അതിനേക്കാൾ കൂടുതൽ ദൈവം എനിക്ക് തരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. നമ്മുടെ കർത്താവ് വാക്കുമാറാത്തവനും വിശ്വസ്തനും നല്ലവനുമാണ്. അതുകൊണ്ട് സഹിഷ്ണുത കാണിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് നാം പുകഴ്ത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടി നാം ഓർത്തുകൊള്ളണം. യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുപിടിക്കുന്നു. അതേ, ഒരു നല്ല പര്യവസാനമുണ്ട്, ഒരു നല്ല അനുഗ്രഹമുണ്ട്. എവിടെ നിങ്ങൾ തകർന്നുവോ അവിടെ ദൈവം നിങ്ങളെ ഉയർത്തിയതിനു ശേഷം വീണ്ടും നിങ്ങളെ ഉയർത്തി ഉയർത്തി മാനിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ കഷ്ടത കടന്ന് നിങ്ങൾ മുന്നോട്ട് പോകും. ഈ കഷ്ടതയെ നിങ്ങൾ അതിജീവിക്കും. അതിനാണ് ബുദ്ധിയുപദേശത്തിനായിട്ട്, വിശ്വാസത്തിനായിട്ട് നമുക്ക് ഈ തിരുവെഴുത്തെല്ലാം നൽകിയിരിക്കുന്നത്. ഇന്ന് ഈ വചന കേൾവി മുഖാന്തരം നിങ്ങൾക്ക് ഒരു ആശ്വാസവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ വലിയ നാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.